ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വഴിത്തിരിവുകൾ ഒന്നിന്റെ ചുരുളഴിയുകയാണ് ഇപ്പോൾ. 2022 സീസണിന് മുമ്പ് MS Dhoni Chennai super കിങ്സിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങാൻ തീരുമാനിച്ച ആ നിർണായക നിമിഷത്തിലാണ് എല്ലാ സംഭവങ്ങളുടെയും തുടക്കം. ധോണിയുടെ പിൻഗാമിയായി ആര് വരുമെന്ന ചോദ്യം CSK മാനേജ്മെന്റിനും ആരാധകർക്കുമിടയിൽ ഒരുപോലെ ആശങ്ക ഉയർത്തി. ധോണിക്ക് പകരം വെക്കാൻ സാധിക്കുന്ന ഒരാൾ, ടീമിന്റെ വിജയ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ള ശാന്തനും സമയചിത്തതയുമുള്ള ഒരു നേതാവ്. ഈ നിർണായക ഘട്ടത്തിൽ ഫ്രാഞ്ചൈസിയുടെ തലപ്പത്തുള്ളവരുടെ മനസ്സിൽ ആദ്യം വന്ന പേരുകളിലൊന്ന് KL രാഹുലിന്റേതായിരുന്നു. അതിന് ഏറ്റവും വലിയ കാരണം മറ്റാരുമായിരുന്നില്ല, സാക്ഷാൽ MS Dhoni തന്നെയായിരുന്നു. ക്യാപ്റ്റൻസിയിൽ ധോണിയുടെ ശാന്തമായ ശൈലിയോട് സാമ്യമുള്ള യുവത്വത്തിന്റെ പ്രസരിപ്പുള്ള ഒരു നേതാവിനെയായിരുന്നു CSK ലക്ഷ്യമിട്ടത്. അതിലുപരി വിക്കറ്റ് കീപ്പിംഗിൽ കൂടി രാഹുലിനുള്ള കഴിവ് ടീമിനൊരു അധിക ബോണസായി കണക്കാക്കാമെന്നും അവർ വിലയിരുത്തി. അങ്ങനെ IPL മെഗാലേലത്തിന് തൊട്ടുമുമ്പേ Chennai Super Kings രാഹുലിനെ നേരിട്ട് സമീപിക്കുകയും ധോണിയുടെ പിൻഗാമിയായി നായകസ്ഥാനം ഏറ്റെടുക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. ഏത് യുവതാരവും സ്വപ്നം കാണുന്ന ഒരു അവസരമായിരുന്നു അത്. ധോണിയുടെ നിഴലിൽ 5 തവണ IPL ചാമ്പ്യന്മാരായ ടീമിനെ നയിക്കുക എന്നത് ഒരു ബഹുമതിയാണ്. എന്നാൽ ഫ്രാഞ്ചൈസിയും ധോണിയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് രാഹുലായി ഉയർന്ന ഓഫർ നിരസിച്ചു. രാഹുലിന്റെ ഈ തീരുമാനം CSKയുടെ ദീർഘകാല പദ്ധതികളെ തകർക്കുന്നതായിരുന്നു. ധോണിയുടെ ശുപാർശയിൽ രാഹുലിനെ കേന്ദ്രീകരിച്ച ചില നീക്കങ്ങൾ ടീം മാനേജ്മെന്റ് രഹസ്യമായി ആസൂത്രണം ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് രാഹുൽ ആ ഓഫർ വേണ്ടെന്ന് വെച്ചത് എന്നതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. അക്കാലത്ത് പുതിയതായി രൂപീകരിക്കപ്പെട്ട ലക്നോ സൂപ്പർ ജയന്റ്സും രാഹുലിനെ സമീപിച്ചിരുന്നു. നിലവിലുള്ള പഞ്ചാബ് കിങ്സ് ടീമിൽ നിന്ന് പുറത്തു വന്ന രാഹുൽ ഒരു പുതിയ ഫ്രാഞ്ചൈസിയെ പൂജ്യത്തിൽ നിന്ന് തുടങ്ങി സ്വന്തമായി കെട്ടിപ്പടുക്കുന്ന ഒരു നായകന്റെ റോൾ സ്വപ്നം കണ്ടിരുന്നു. ധോണി CSKയിൽ നേടിയ പ്ലെയർ 1 എന്ന പദവി തനിക്ക് LSGയിൽ നേടാൻ കഴിയുമെന്ന് രാഹുൽ വിശ്വസിച്ചു. അങ്ങനെ ചെന്നൈയുടെ സുരക്ഷിതമായ കസേര നിരസിച്ച് രാഹുൽ പുതിയ വെല്ലുവിളി ഏറ്റെടുത്ത ലക്നോ സൂപ്പർ ജയന്റ്സിന്റെ നായകനായി ചുമതലയേറ്റു. മെഗാലേലത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന കളിക്കാരനായി അദ്ദേഹം മാറി. രാഹുലിന്റെ വിസമ്മതം ചെന്നൈക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയത്. ധോണിയുടെ പകരക്കാരൻ എന്ന പദവി ഏറ്റെടുക്കാൻ പിന്നീട് ഫ്രാഞ്ചൈസി തിരഞ്ഞെടുത്തത് ടീമിലെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളായി Ravindra Jadeja യായിരുന്നു. എന്നാൽ ക്യാപ്റ്റൻസി ഏറ്റെടുത്തതോടെ ജഡേജയുടെ സ്വാഭാവികമായ കളിയെ അത് പ്രതികൂലമായി ബാധിച്ചു. ബാറ്റിംഗിലും ബൗളിംഗിലും ഫീൽഡിംഗിലും സമ്മർദ്ദം പ്രകടമായി. ജഡേജയുടെ കീഴിൽ CSK തുടർച്ചയായി പരാജയപ്പെട്ടു. ഇതോടെ പകുതി സീസണിൽ വെച്ച് ടീം മാനേജ്മെന്റിന് കടുത്ത തീരുമാനമെടുക്കേണ്ടി വന്നു. ടീമിന്റെ താല്പര്യങ്ങൾ മുൻനിർത്തി ധോണിയെ തന്നെ വീണ്ടും നായകനാക്കാൻ അവർ നിർബന്ധിതരായി. മറുവശത്ത് രാഹുൽ ലക്നൌവിനെ തുടർച്ചയായി 2 സീസണുകളിൽ പ്ലേ ഓഫിൽ എത്തിച്ചു. ബാറ്റ്സ്മാൻ എന്ന നിലയിൽ അദ്ദേഹം സ്ഥിരത പുലർത്തുകയും ചെയ്തു. എന്നാൽ 2024 സീസൺ അവസാനിച്ചതോടെ Lucknow Super Giants ഉടമയുമായുള്ള ഒരു തുറന്ന അഭിപ്രായ ഭിന്നതയും ടീമിന്റെ പ്രകടനത്തിലെ ചില വിമർശനങ്ങളും രാഹുലിന് ഫ്രാഞ്ചൈസിയുമായുള്ള ബന്ധം വഷളാക്കി. അവസാനം 2024 സീസണിന് ശേഷം രാഹുൽ LSG വിടാൻ തീരുമാനിച്ചു. തുടർന്ന് നടന്ന ട്രേഡിംഗ് വിൻഡോയിലൂടെ അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗമായി.
2022-ൽ രാഹുൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഓഫർ സ്വീകരിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ IPL career മറ്റൊരു തലത്തിലാകുമായിരുന്നു. ഒടുവിൽ ധോണിയുടെ പിൻഗാമിയാകാനുള്ള ക്ഷണം നിരസിച്ച് സ്വന്തമായ ഒരു പാരമ്പര്യം സൃഷ്ടിക്കാൻ ഇറങ്ങിയ രാഹുൽ 3 സീസണുകൾക്ക് ശേഷം വീണ്ടും പുതിയൊരു ടീമിലേക്ക് ചേക്കേറി. 2022-ലെ ആ ഇല്ല എന്ന ഒറ്റവാക്ക് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഒരുപാട് സംഭവ വികാസങ്ങൾക്ക് കാരണമായി. ഇപ്പോൾ ഡൽഹി ക്യാപ്റ്റൻസിയിൽ എത്തി നിൽക്കുന്ന രാഹുൽ വീണ്ടും പഴയ ടീമായ ലക്നൌവിനെതിരെ കളിക്കുമ്പോൾ CSKയുടെ ജേഴ്സിയിൽ കളിക്കാനുള്ള അവസരം വേണ്ടെന്ന് വെച്ചതിനെ കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരിക്കാം. ലീഗിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായിട്ടും IPL കിരീടം നേടാൻ കഴിയാത്ത രാഹുലിന് ധോണിയുടെ വിശ്വസ്തനായി ചെന്നൈയിൽ തുടരാനുള്ള അവസരം ഒരു നഷ്ടബോധമായി എപ്പോഴും നിലനിൽക്കുന്നുണ്ടാവാം. കാരണം ധോണിയുടെ പാത പിന്തുടരുന്ന നായകന്മാർക്ക് മാത്രമേ CSKയിൽ കിരീടം എളുപ്പമാവുകയുള്ളൂ എന്ന് കാലം തെളിയിച്ചതാണ്. ചുരുക്കത്തിൽ ധോണി പറഞ്ഞിട്ടും രാഹുൽ വേണ്ടെന്ന് വെച്ച ആ ഡീല് ക്രിക്കറ്റ് ലോകത്തിന് ഒരു എന്തുകൊണ്ട് നടന്നില്ല എന്ന ചോദ്യചിഹ്നം ബാക്കിയാക്കിയ ഒരു നിർണായക വഴിത്തിരിവായി എക്കാലവും നിലനിൽക്കും.